ഹായ്, നമസ്കാരം. Venice TV entertainment മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വളരെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു വീഡിയോ. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ ഈ സഹോദരി പറയുന്നത് നിങ്ങളെല്ലാവരും കേൾക്കണം. ആദ്യം തന്നെ ഈ പ്രിയപ്പെട്ട സഹോദരിക്ക് എൻ്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ ഒരുപാട് നന്ദിയുണ്ട്. ഞാൻ കൂപ്പുകൈ എൻ്റെ പ്രിയപ്പെട്ട സഹോദരിക്ക് ഞാൻ നൽകുക. കാരണം ഞാൻ ഇതുവരെ ഒരു വീഡിയോയിൽ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. നമ്മുടെ ഈ സമൂഹത്തിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള ഇതുപോലുള്ള സഹോദരികളെ കുറിച്ച് ഓർക്കുമ്പോഴത്തേക്ക് അഭിമാനം തോന്നിപ്പോവാ നമുക്ക്. കാരണം ഇവരാണ് നമ്മുടെ നാടിന് വേണ്ടത്. ഇനി വരുന്ന ഒരു യുവ തലമുറയ്ക്ക് ഇതുപോലുള്ള ആൾക്കാരെയാണ് നമുക്ക് വേണ്ടത്. ഈ നാട്ടിൽ വിഭാഗ്യത ഉണ്ടാക്കിയും മതങ്ങളെ തമ്മിൽ തല്ലിച്ചും മതങ്ങളുടെ പേരിൽ വർഗീയത ഉണ്ടാക്കി അവിടെ വർഗീയ കലാപം ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ചില പരമചെറ്റകൾ, ചില വേട്ടാവളിയന്മാർ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ വർഗീയത പറഞ്ഞ് പറഞ്ഞ് തടിച്ചു കൊഴുത്ത് ചീർത്ത് നിൽക്കുക. പക്ഷെ ഇവരെ ഒന്ന് ചോദ്യം ചെയ്യാനോ ഇവരെയൊക്കെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാനോ ഇവിടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾക്കൊന്നും താല്പര്യമില്ല. ഭരിക്കുന്ന പാർട്ടിയാണെങ്കിലും എന്നോടൊരു സുഹൃത്ത് ചോദിച്ചു, മുഖ്യമന്ത്രിയെ കുറിച്ചിട്ട് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം എന്ന്. മുഖ്യമന്ത്രിയല്ല പ്രധാനമന്ത്രി ആണെങ്കിലും കൊള്ളാം, രാജ്യത്തെ ജനങ്ങളെ ഭിന്നിപ്പിക്കുകയും രാജ്യത്തെ ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന ഇതുപോലുള്ള വർഗീയ നാറികൾക്കെതിരെ നടപടിയെടുക്കാത്ത ആൾക്കാരെ ഓർത്ത് നമുക്ക് പുച്ഛമാണ് തോന്നുന്നത്. എന്തായാലും ഈ ഒരു വീഡിയോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നിങ്ങൾ എല്ലാവരും ഒന്ന് കാണണം കേട്ടോ. കാരണം അമ്മാതിരി സാധനം ഒരു മാസാണ്. കാരണം നമ്മുടെ നാട്ടിൽ ഇപ്പം മണ്ഡലകാലം വരാൻ പോകുന്നു. ശബരിമലയാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ ഈ വർഗീയവാദികൾ ഇങ്ങനെ എടുത്ത് പൊക്കിക്കൊണ്ട് നടക്കുന്നത്. കാരണം അവർ പറയുന്ന ഒരൊറ്റ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ദേവപ്രശ്നം വെച്ചപ്പോഴത്തേക്ക് അയ്യപ്പൻ പറയുന്നു വാവര് അദ്ദേഹത്തിന്റെ കൂട്ടുകാരനല്ല അല്ലെങ്കിൽ സുഹൃത്തല്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് വാവര് പള്ളി അവിടുന്ന് പൊളിച്ചു മാറ്റണം, അവിടെ അങ്ങനെ ഒരു സംഭവം വേണ്ടാന്ന്. എനിക്ക് തോന്നുന്നു നമ്മുടെയൊക്കെ ഓർമ്മ വെച്ച കാലം അല്ലെങ്കിൽ നമ്മുടെയൊക്കെ പൂർവികന്മാരുള്ള കാലഘട്ടം മുതലേ ചരിത്രങ്ങൾ പഠിപ്പിക്കുന്നത് അയ്യപ്പനും വാവരും ഉറ്റ ചങ്ങാതിമാരാണ്. അവരൊരു യുദ്ധത്തിൽ ക്ലാഷ് ഉണ്ടായി, അതിനുശേഷം അവർ തമ്മിൽ പിന്നെ വലിയൊരു സൗഹൃദമായി, അങ്ങനെ അവര് ഒരുമിച്ച് യുദ്ധം ചെയ്തിട്ടുണ്ട് എന്നെല്ലാം നമ്മൾ പഠിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിനെയൊക്കെ വളരെ വികൃതമാക്കി മറ്റൊരു തലത്തിലേക്ക് കൊണ്ടെത്തിച്ച് ഇവിടുത്തെ മനുഷ്യരെ തമ്മിൽ തല്ലിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ചില വൃത്തികെട്ട നാറികളാണ് ഈ പറയുന്ന ചാണക ബൈജുവും അതുപോലെ വിജി തമ്പി എന്ന് പറഞ്ഞ ഒരു നരബാധിച്ച ഒരു മന്ദബുദ്ധിയും. കാരണം ഇയാളെ കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്താ, ഇയാൾ കഴിഞ്ഞ ദിവസം ഈ ഒരു പ്രസ്താവന ഇറക്കിയപ്പോഴത്തേക്ക് എൻ്റെ ഈ പ്രിയപ്പെട്ട സഹോദരി പറയുന്ന ഈ വാക്കുകൾ കേൾക്കുമ്പോൾ അഭിമാനം തോന്നുക. കാരണം ഇതുപോലുള്ള സഹോദരികളെ നമ്മൾ അകമഴിഞ്ഞ് സ്നേഹിക്കണം, നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്യണം. ഇതുപോലുള്ള ആൾക്കാരാണ് നമ്മുടെ ഈ പുതു തലമുറയ്ക്ക് ആവശ്യം. ഏത് മതത്തിലാണെങ്കിലും വർഗീയത പറയുന്ന യവനാണെങ്കിലും അവനെയൊന്നും ഈ പൊതുസമൂഹം അംഗീകരിക്കരുത്. എന്തായാലും ഇന്നത്തെ നമ്മുടെ ലൈക്കും കമന്റും എല്ലാം സ്നേഹവും ഒക്കെ ഈ പ്രിയപ്പെട്ട സഹോദരിക്കോട്. ഈ ഒരു വീഡിയോ മാസ് വീഡിയോ ആണ്, കിടിലൻ വീഡിയോ തന്നെയാണ്. ഈ വീഡിയോ നിങ്ങൾ എത്ര പേർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റുമോ അത്രയും പേർക്ക് ഷെയർ കൊടുക്കുക. കാരണം ഈ പ്രിയപ്പെട്ട സഹോദരിയുടെ ഈ വീഡിയോ കണ്ടതിന് ശേഷം കുറച്ച് കാര്യങ്ങളൂടെ എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. നമുക്ക് എന്തായാലും നേരെ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ആ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണുക. കണ്ടു കഴിഞ്ഞാൽ നമുക്ക് സത്യം എഴുന്നേറ്റ് നിന്ന് ഒരു പക്ഷേ ഇപ്പൊ നമ്മൾ ഈ സഹോദരിക്ക് സല്യൂട്ട് അടിക്കും. എന്റെ പ്രിയപ്പെട്ട സഹോദരി, നിങ്ങൾ ആരാണോ എന്താണോ എന്നൊന്നും എനിക്കറിയില്ല.
യൂട്യൂബിൽ വ്ളോഗ് ചെയ്യുന്ന ഒരു സഹോദരിയാണ്. 25 വയസ്സേ ഉള്ളൂ ഈ സഹോദരിക്ക്. ഈ 25 വയസ്സുള്ള ഈ സഹോദരിയുടെ ബുദ്ധി പോലും ഈ പറയുന്ന 10-65 വർഷം ഈ ഭൂമി ജീവിച്ച ഈ ചെറ്റകൾക്ക് ഇല്ലാതായി പോയി എന്ന് ഓർക്കുമ്പോൾ നമുക്ക് സങ്കടം തോന്നിപ്പോവാണ്. നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോവാം.
നോക്കൂ, ശബരിമലയിലെ വാവർ എന്ന് വിളിക്കുന്ന ഒരു ജിഹാദി, അതല്ലെങ്കിൽ ഒരു മുക്കാലൻ എന്നൊക്കെ തന്നെ വിളിക്കേണ്ടതുണ്ട്. യഥാർത്ഥത്തിൽ അത് വാപുരൻ എന്ന് പറയുന്ന അയ്യപ്പസ്വാമിയുടെ ഭൂതഗണങ്ങളിൽ ഒന്നാണ് എന്ന് എല്ലാ വിശ്വാസികൾക്കും അതല്ലെങ്കിൽ അയ്യപ്പ അതിന്റെ ചരിത്രം പൂർണ്ണമായിട്ട് അറിയുന്ന ആളുകൾക്ക് അറിയാൻ പറ്റും.
നാട്ടില് ഇപ്പൊ ഇതേപോലെ ചില വിവരദോഷികളുണ്ട്. ഒരു കാര്യവും ഇല്ലാതെ അറിവില്ലായ്മ അങ്ങ് വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ വിചാരം അവർ നമ്മുടെ നാടിന് എന്തോ നല്ലത് ചെയ്യുന്നതാണ്. പക്ഷെ ഒന്നുമല്ല ചെയ്യുന്നത്. അവർ കാരണം നമ്മുടെ നാട്ടിന് ഒരു ഗുണവും ഉണ്ടാകുന്നില്ല, മറിച്ച് കോട്ടം മാത്രമാണ് ഉണ്ടാകുന്നത്. മതങ്ങളെ തമ്മിൽ തല്ലിക്കുക, അനാവശ്യമായിട്ട് മതങ്ങളുടെ കാര്യം വലിച്ചിട്ട് ഒരു പ്രശ്നമുണ്ടാക്കി ചർച്ചകൾ ഉണ്ടാക്കി മതങ്ങളെ തമ്മിൽ തല്ലിക്കുക, വിഷയങ്ങൾ ഉണ്ടാക്കുക, നാടിന്റെ സമാധാനം ഇല്ലാതെയാക്കുക എന്നുള്ളതാണ് ഇവരുടെ ലക്ഷ്യം. ഇപ്പൊ ഇത്തരക്കാര് ഏറ്റവും നല്ല ആയുധമാക്കി മാറ്റിയിരിക്കുന്നത് അയ്യപ്പനും വാവരുമാണ്. മണ്ഡലകാലം വരാൻ പോവാണല്ലോ, അപ്പൊ തീർച്ചയായിട്ടും ആ വിഷയത്തിന് നല്ല പ്രസക്തിയുള്ള വിഷയമാണ്. ആൾക്കാർ കൂടുതലായിട്ട് ശ്രദ്ധിക്കും, നല്ല രീതിയിൽ വൈറലാകും. എന്നിട്ട് മണ്ഡലകാലം കഴിയുന്നിടം വരെ നമുക്ക് ചർച്ച ചെയ്യാൻ പറ്റിയ വിഷയമാണ്. ഇത്രയും നാളും നല്ല സുഹൃത്തുക്കളായിരുന്ന അയ്യപ്പനും വാവരും, അങ്ങനെയാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്, ചരിത്രത്തിൽ അങ്ങനെയാണ് എഴുതി വെച്ചിട്ടുള്ളത്. അപ്പൊ ഇത്രയും നാളും നല്ല സുഹൃത്തുക്കളായിട്ടുള്ള അയ്യപ്പനും വാവരും പെട്ടെന്ന് അങ്ങ് അടിച്ചു പിരിഞ്ഞു. നമ്മുടെ നാട്ടിലെ ചില മനുഷ്യന്മാരുടെ കൂട്ട് ഇത്രയും നാളെ സുഹൃത്തുക്കളായിരുന്നു, പക്ഷെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ തമ്മിൽ തല്ലി അടിച്ചു പിരിഞ്ഞ് നാല് വഴിക്കായി. അപ്പൊ ഇപ്പൊ അവർക്ക് രണ്ടുപേർക്ക് രണ്ട് വഴിക്ക് പിരിഞ്ഞു പോകണമെന്ന് അയ്യപ്പ സ്വാമി പറഞ്ഞു അത്രേ. അതാണ് ഇവരുടെ വിഷയം. വാവരെന്ന് പറയുന്ന വ്യക്തി അയ്യപ്പന്റെ സുഹൃത്തേ ആയിരുന്നില്ല. ചരിത്രരേഖകൾ പഠിച്ചിട്ടുള്ള ആൾക്കാർ കൃത്യമായിട്ട് പറയുന്നുണ്ട്, അങ്ങനെ ചരിത്രത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. വാവരെന്ന് പറയുന്ന വ്യക്തി ഉണ്ടായിരുന്നു, അയ്യപ്പ സ്വാമിയുടെ സുഹൃത്തായിരുന്നു. അവർ തമ്മിൽ ആദ്യം കണ്ടുമുട്ടിയ സമയത്ത് അവർ തമ്മിൽ ചെറിയൊരു ക്ലാഷ് ഉണ്ടായിരുന്നു. അതിനുശേഷം ഉദയനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് വാവരും കൂടിയാണ് അയ്യപ്പനെ സഹായിച്ചത് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ പെട്ടെന്ന് ഇവർക്കൊക്കെ ചരിത്രം അങ്ങ് തിരുത്തണം. എന്ത് ഈ മഹാനുഭാവൻ പറയുന്നുണ്ട്, ഹിന്ദുക്കളുടെ മുഴുവൻ ചരിത്രവും പഠിച്ച് അരച്ചു കലക്കി കുടിച്ചിരിക്കുന്ന മഹാനുഭാവനാണ്. എന്നാൽ ഒരു കാര്യവും അറിയത്തില്ല. എന്താണ് ഹിന്ദു എന്ന് പോലും ഇവൻ അറിയത്തില്ല. ഇനി വേറൊരു മഹാന്റെ വാക്കുകളും കൂടി ഞാൻ ജസ്റ്റ് ഒന്ന് കേൾപ്പിച്ചു തരാം.
ഞാൻ പൊളിച്ചു മാറ്റാൻ പറഞ്ഞിട്ടില്ല. അത് പറഞ്ഞിരിക്കുന്ന അയ്യപ്പസ്വാമിയാണ്. അതായത് ഒരു ക്ഷേത്രത്തിലെ ഭഗവാന്റെ ഹിതം അറിയുന്നത് എങ്ങനെയാണ്? ദേവപ്രശ്നത്തിലൂടെയാണ്. കഴിഞ്ഞ 3 ദേവപ്രശ്നങ്ങളിലും ശബരിമലയിൽ ദേവപ്രശ്ന വിധിയാണ് വാവരും അയ്യപ്പനുമായിട്ട് ബന്ധമില്ല എന്ന്. കാരണം യഥാർത്ഥത്തിൽ പറഞ്ഞാൽ പൗരാണികമായിട്ടും പുരാണത്തിലും ചരിത്രത്തിലും എല്ലാം പറയുന്നത് വാപുരൻ എന്ന് പറയുന്ന ശിവഭൂതമാണ്.
വർഷങ്ങളായിട്ട് എനിക്ക് നമ്മുടെ അപ്പൂപ്പന്മാരുടെയൊക്കെ കാലം തൊട്ടേ അവിടെ വാവരുനട ഉള്ളതാണ്. ഇത്രയും വർഷങ്ങളായിട്ടും ദേവപ്രശ്നം വെക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഇതുവരെ അയ്യപ്പസ്വാമിക്ക് തോന്നിയില്ലേ വാവരെ വേണ്ട എന്ന്? ഇപ്പൊ ഒരു സുപ്രഭാതത്തിൽ ദേവപ്രശ്നത്തിന് വന്ന അയ്യപ്പസ്വാമി പറഞ്ഞു അത്രേ, വാവരെന്ന് പറയുന്ന എന്റെ സുഹൃത്തല്ല, വാവരെ വേണ്ട, വാവര് നട അവിടുന്ന് പൊളിച്ചു മാറ്റണം പോലും. എന്തോന്നടേ ചർച്ച ചെയ്യേണ്ട എന്തുമാത്രം വിഷയങ്ങളുണ്ട്, നാട്ടുകാരുടെ എന്തുമാത്രം പ്രശ്നങ്ങളുണ്ട്, അതൊന്നും ചർച്ച ചെയ്യണ്ട, അതൊന്നും വിഷയമാക്കണ്ട. ഇദ്ദേഹം, ഞാനിപ്പോ രണ്ടാമത് കാണിച്ച വ്യക്തി, അദ്ദേഹത്തിന് നല്ല അറിവും വിവരവും വിദ്യാഭ്യാസമുള്ള വ്യക്തിയാണെന്നാണ് പറയുന്നത്. എന്നിട്ട് എന്തുകൊണ്ടാണ് ഇങ്ങനെ പെരുമാറുന്നതെന്ന് ആലോചിക്കുമ്പോഴാണ് എനിക്ക് പുച്ഛം തോന്നുന്നത്. പിന്നെ ആദ്യം കാണിച്ചേക്കുന്ന പാഴാണ്, അതിനെക്കുറിച്ച് ഞാൻ ഒന്നും പറയുന്നില്ല. വലിയ അറിവുണ്ടെന്നാണ് പറയുന്നത്. എനിക്ക് ഹിന്ദുക്കളുടെ ശരിയായിട്ടുള്ള ചരിത്രം അറിയാമെന്ന് പറയുന്നു. അങ്ങനെ ഈ ചരിത്രം അറിയാവുന്ന മഹാനോട് ഞാൻ ചോദിക്കട്ടെ, എന്താണ് ഈ ഹിന്ദു? ഈ ഹിന്ദു എന്നുള്ള പേര് എവിടുന്നാണ് വന്നതെന്ന് മഹാൻ അറിയാമോ? അല്ലെങ്കിൽ ഹിന്ദുയിസം ആരാണ്, അതിന് ഫൗണ്ടർ ആരാണെന്ന് മഹാൻ അറിയാമോ? ഏത് കാലഘട്ടത്തിലാണ് തുടങ്ങിയെന്ന് മഹാൻ അറിയാമോ? ഒന്നും അറിയത്തില്ല. ചരിത്രം അറിയാവുന്ന മഹാനോടാണ് ഞാൻ ചോദിക്കുന്നത്. ഹിന്ദു എന്ന പേര് വിളിച്ചു തുടങ്ങിയത് പേർഷ്യക്കാരാണ്. അതൊരു മതത്തെ വിശേഷിപ്പിക്കുന്ന പേരായിരുന്നില്ല. സിന്ധു നദീതടത്ത് താമസിച്ചിരുന്ന ജനങ്ങളെ പേർഷ്യക്കാരൊക്കെ വിളിച്ചിരുന്ന പേരാണ് ഹിന്ദു എന്ന്. ഹിന്ദുസ്ഥാൻ, ഈ നാടിനെ അങ്ങനെയായിരുന്നല്ലോ അറിയപ്പെട്ടിരുന്നത്, ഹിന്ദുസ്ഥാൻ.
ഇന്നത്തെ പാകിസ്ഥാനും ഇതിനകത്ത് ഉൾപ്പെടും. അപ്പൊ ഈ ഹിന്ദുയിസം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു മതം എന്നുള്ള രീതിയിൽ നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റുന്ന ഒരു സംഭവമേ അല്ല. അത് സംസ്കാരങ്ങളുടെയൊക്കെ ഒരു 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 ഒന്നിച്ചു ചേരലാണ് സത്യത്തില്. ഈ നാട്ടിലുണ്ടായിരുന്ന സംസ്കാരങ്ങൾ ഒരുപാട് ഇതിഹാസങ്ങളും പുരാണങ്ങളും വേദങ്ങളും ഒക്കെ തന്നെ കൂട്ടിച്ചേർത്ത് ഒരുപാട് സംസ്കാരങ്ങളെല്ലാം കൂടി കൂട്ടിച്ചേർത്ത് ഉത്ഭവിച്ചു വന്നതാണ് ഈ ഹിന്ദുയിസം എന്ന് പറയുന്നത്. സനാതന ധർമ്മം എന്ന് പറയും. അതൊരു സംസ്കാരമാണ്, ഒരു വേ ഓഫ് ലൈഫാണ്, ഒത്തിരി സംസ്കാരങ്ങളുടെ ഒരു കൂടിച്ചേരലാണ്. അത് ആദ്യം മനസ്സിലാക്കുക. ഈ തമ്മിരിക്കും പറഞ്ഞ ഈ ഹിന്ദുക്കളുടെ ഒരു മെയിൻ വിഷയം എന്താണെന്നറിയാമോ? അവരുടെ ചരിത്രത്തെക്കുറിച്ചും അവരുടെ സംസ്കാരത്തെക്കുറിച്ചും അവർക്ക് വ്യക്തമായിട്ട് അറിയത്തില്ല. ചുമ്മാ കുറെ കെട്ടുകഥകളൊക്കെ നമുക്കറിയാം. ആ കെട്ടുകഥകളുടെ പുറത്ത് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. എന്നാൽ ആ കെട്ടുകഥകളുടെയൊക്കെ അപ്പുറം യഥാർത്ഥത്തിലുള്ള കുറെ സത്യങ്ങളുണ്ട്. ഇതുപോലെ ഹിന്ദുക്കളെ അങ്ങ് ഉന്നമനത്തിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന മഹാന്മാരോട് എനിക്ക് പറയാനുള്ളത്, പോയി പഠിക്ക്. യഥാർത്ഥത്തിൽ ഈ സംസ്കാരം എന്താണെന്ന് പോയി പഠിക്കുക. ആ വേദങ്ങളിലും ഇതിഹാസങ്ങളിലും ഒക്കെ എഴുതി വെച്ചേക്കുന്നത് എന്താണെന്ന് പോയി പഠിക്കുക. ഞാൻ വെറുതെ അനാവശ്യമായിട്ട് പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ഹിന്ദുക്കളുടെ പേര് കൂടി കളയാൻ വേണ്ടിയിട്ട്. ഇവരൊക്കെ എന്ത് പറഞ്ഞു, എനിക്ക് ഇവനൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, മനസ്സിലാവത്തില്ല, പൊട്ടത്തരം വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഇതുപോലെ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നവരെ ഒന്നും പിടിച്ച് ജയിലിടാൻ പോലും ഇവിടെങ്ങും ആരുമില്ല. ഈ വിവരദോഷികളോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ തന്നെ പോയി പഠിക്കുക. യഥാർത്ഥത്തിലുള്ള ചരിത്രം എന്താണ്, ഈ ഗ്രന്ഥങ്ങളിലൊക്കെ എന്താണ് പറഞ്ഞു വെക്കുന്നത് എന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് പോയി പഠിച്ചിട്ട് വന്നിരുന്ന് പ്രസംഗിക്കുക. അല്ല, ഇപ്പൊ എനിക്ക് 25 വയസ്സായിട്ടേ ഉള്ളൂ. എന്നെപ്പോലെ ഇനി ഈ കാലഘട്ടത്തിൽ ജീവിക്കാനുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. ഇനി ഒരു ഫ്യൂച്ചർ തലമുറ വരാൻ പോകുന്നുണ്ട്. അവർക്കൊക്കെ വളരെ മനോഹരമായിട്ടുള്ള ഒരു സൊസൈറ്റി സമ്മാനിക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ രീതിയിലുള്ള വിഷം വിതയ്ക്കാതിരിക്കുക, വിഷവിത്തുകൾ വിതയ്ക്കാതിരിക്കുക. നിങ്ങൾക്ക് ഹിന്ദുയിസത്തെ അങ്ങ് മഹത്തരമായിട്ട് കാണിക്കണമെന്നുണ്ടെങ്കിൽ മഹത്തരമായിട്ടുള്ള ഒത്തിരി സത്യങ്ങളുണ്ട്. ആ സത്യങ്ങളെക്കുറിച്ച് പഠിച്ചിട്ട് കാണിക്കുക, അല്ലാതൊന്നും അവസാനിപ്പിക്കുക. ഇതൊരു റിക്വസ്റ്റാണ്.
വലിയൊരു സല്യൂട്ട് നമ്മുടെ ഈ പ്രിയപ്പെട്ട ഹൈന്ദവ സഹോദരിക്ക് കൊടുത്തേ പറ്റത്തുള്ളൂ. കാരണം ഇതുപോലുള്ള യുവ തലമുറകളാണ് നമ്മുടെ നാടിനാവശ്യം, നമ്മുടെ രാജ്യത്തിന് വേണ്ടത്. ഇനി വരുന്ന ഒരു തലമുറയെങ്കിലും വർഗീയതയിൽ നിന്നും മുക്തമായി ഇവിടുത്തെ മനുഷ്യനെ സ്നേഹിച്ച് മുന്നോട്ട് പോകുന്ന ഒരു വിഭാഗമായി മാറട്ടെ. എനിക്ക് പറയാനുള്ളത്, ഈ വേട്ടാവളിയന്മാരോട് പറയാനുള്ള ഒരു ഒറ്റ കാര്യം, ഈ സഹോദരിയുടെ കാല് കഴുകിയ വെള്ളം നീയൊക്കെ 3 നേരം സേവിച്ചാൽ നിന്റെയൊക്കെ തലയ്ക്കകത്ത് ചെറിയ രീതിയിലുള്ള മാറ്റങ്ങൾ വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. നര ബാധിച്ചു കഴിഞ്ഞാൽ ഇവന്റെയൊക്കെ ഫിലമെന്റ് കട്ടാവും എന്നുള്ള നമുക്കറിയാം. എന്താണെങ്കിലും ഈ സമൂഹത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ വിഭാഗീയതയും വർഗീയതയ്ക്കുമെതിരെ ശക്തമായ ഭാഷയിൽ വ്യക്തമായ രീതിയിൽ ഹിന്ദു എന്താണ് എന്ന് ഒരു യഥാർത്ഥ ഹിന്ദു വനിത വന്ന് പറയുമ്പോഴാണ് നമുക്ക് അഭിമാനം തോന്നുന്നത്, അല്ലെ? മറ്റു മതങ്ങളെ തള്ളിപ്പറയാതിരിക്കുക, അവരുടെ ആരാധനകളെ, അവരുടെ വിശ്വാസങ്ങളെ തള്ളിപ്പറയാതിരിക്കുക എന്നാണ് ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നത്. ശ്രദ്ധിച്ചു നോക്കുക, നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ വർഗീയത പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ പറയുന്ന സംഘപരിവാറും ഈ ക്രിസംഗികളുമായിട്ടുള്ള ചെറ്റകളല്ലാതെ ഏതെങ്കിലും ഒരു മുസ്ലിം നാമധാരിയായിട്ടുള്ള വിവരം കെട്ടവനാണെങ്കിൽ പോലും വന്നിരുന്നുകൊണ്ട് ഒരു സമുദായത്തെക്കുറിച്ചിട്ടോ അവരുടെ മതത്തെക്കുറിച്ചിട്ടോ ഇങ്ങനെ തെമ്മാടിത്തരം പറയാൻ നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? എന്തായാലും എന്റെ പ്രിയപ്പെട്ട സഹോദരി, കൂപ്പുകൈ കൂപ്പുകൈ. ഞാൻ ഇന്നവരെ ആരുടെ മുമ്പിൽ ഇങ്ങനെ ചെയ്തിട്ടില്ല, പക്ഷെ എനിക്ക് നിങ്ങളെ ഓർത്ത് വലിയ അഭിമാനം തോന്നുന്നു. എനിക്ക് തോന്നുന്നു ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്കും ഈ പ്രിയപ്പെട്ട സഹോദരിയെ ഓർത്ത് അഭിമാനിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അഭിമാനം തോന്നും. എന്തായാലും ഇന്നത്തെ ലൈക്കും കമന്റും എല്ലാം നമ്മുടെ ഈ പ്രിയപ്പെട്ട നമ്മുടെ സഹോദരിക്കാനാകട്ടെ എന്ന് മാത്രമേ ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയുന്നുള്ളൂ. നിങ്ങളുടെ എല്ലാവരുടെയും വിലയേറിയ അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. മറ്റൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷ നിങ്ങളുടെ സ്വന്തം Venice TV entertainment.